Hello guys,
Welcome to we are couple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങളിപ്പോൾ എവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അതെ, ഷാർജ എയർപോർട്ടിലാണ്. അപ്പോൾ ഞങ്ങളൊന്ന് നാട്ടിൽ പോയിട്ട് പോവാണ്.
ഒരു ഷോർട്ട് ബ്രേക്കിന് പോവാണ്.
അപ്പോൾ ഫുൾ വിശേഷങ്ങൾ ഞങ്ങൾ കറക്റ്റായിട്ട് പറയാ ഓരോ വ്ളോഗിലും.
ഇതില് എല്ലാവരും നമ്മൾ സർപ്രൈസ് ചെയ്യാണ്. നാട്ടിൽ ആരോടും നമ്മൾ മിണ്ടിയിട്ടില്ല.
അതെ, മിണ്ടിയിട്ടില്ല.
അതാണ് ഇത് ഈ ഒരു വീഡിയോന്റെ സ്പെഷ്യല്.
ഈ വ്ളോഗിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് വീട്ടിൽ പോയിട്ട് മാക്സിമം പറ്റുന്നവരൊക്കെ സർപ്രൈസ്, ആർക്കും അറിയില്ല പോണത്. അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നല്ല രീതിയിൽ അവർക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പറ്റട്ടെ, നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാനും പറ്റട്ടെ.
പറ്റട്ടെ, പോവാനും പറ്റട്ടെ. പിന്നെ ഒരാൾക്കറിയാം, ഒന്ന് രണ്ടാൾക്കറിയാം, രണ്ടാളും വീട്ടിൽ പറയാത്ത ആൾക്കാരാണ്.
നമ്മൾ വിളിക്കാൻ വരുന്ന ആളും മറ്റൊരാള് നമ്മളെ പ്രധാനപ്പെട്ട ഒരാളാണ്.
വിളിക്കാൻ വരണ നമ്മൾ ആഷിംക, അതുപോലെ പ്രധാനപ്പെട്ട വ്യക്തി, അവരെ പറ്റി വേറെ പറയാം ഞങ്ങൾ.
അത് അടുത്തുള്ള വീഡിയോയിൽ നമ്മൾ പറയും.
അപ്പോൾ പ്രധാന ഒരു സംഭവത്തിനാണ് ഞങ്ങൾ പോണ മൊത്തത്തിൽ പ്രതീക്ഷിക്കാതെ
ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ ഒരു പോക്കേ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. വന്നിട്ട് 2 മാസമായിട്ടുള്ളൂ.
മാസമല്ലായിട്ടുള്ളൂ. അപ്പോൾ നാട്ടിലുള്ളവരെ ഞെട്ടല് അല്ലെങ്കിൽ ഞെട്ടുവോ ഞെട്ടില്ലേ ഉറക്കത്തിൽ നിന്ന് നീട്ടിട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അമ്മക്ക് പ്രത്യേകിച്ച് കുറെ കാര്യങ്ങൾ പറയാനുണ്ട് ഞങ്ങൾക്ക്.
അതെ,
അമ്മനെ വേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നാട്ടിൽ പോയിട്ട്
അമ്മയും അച്ഛനും കാണാനും നമ്മളിവിടെ വന്നു കഴിഞ്ഞാ നമ്മളെ വീടും അമ്മയും അച്ഛനും ഭയങ്കര മിസ്സിങ് ആണ്. നാടും എളുപ്പല്ല.
അതെ അതെ
അപ്പൊ അതിലേക്കൊന്ന് തിരിച്ചു പോകുമ്പോ ഭയങ്കര സന്തോഷമുണ്ട്,
അതെ, അവളെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അപ്പൊ ഗൈസ്, പിന്നെ ഞങ്ങൾ എയർപോർട്ടിലത്തെ ഒന്നും അതെ അതെ
സന്തോഷമുണ്ട്. ഒന്നാണ്ട് നല്ല രീതിയിൽ എത്തിയിട്ട് ഞങ്ങക്ക് പല കാര്യങ്ങളും ഉണ്ട്, നല്ല രീതിയിൽ നടക്കാനും ഒക്കെ എല്ലാം ഉണ്ട്.
ഒക്കെ പടച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ.
പഠിച്ചോ സെറ്റാക്കി തരട്ടെ.
പിന്നെ എയർപോർട്ടിലത്തെ സംഭവം ഞങ്ങൾ എടുക്കണില്ല, കാരണം ഓൾറെഡി നമ്മൾ മുന്നേ പോകുമ്പോൾ എടുത്തതാണ്. അപ്പൊ നമ്മൾ അവിടെ പോയിട്ടുള്ള അതൊക്കെ വേണമെങ്കിൽ എടുക്കാം.
എടാ ഞാൻ അങ്ങനെ ബാക്കിൽ ഇങ്ങനെ നടക്കണ
ഓക്കെ, അപ്പൊ നാട്ടിൽ നിന്ന് സെറ്റ്.
ഫ്ലൈറ്റിൽ കയറുമ്പോ. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങള് ഞങ്ങളെ നാട്ടിൽ വീണ്ടും എത്തിക്കുകയാണ്.
അതെ, തിരുമ്പ് വൻതാച്ചി സെയിം കഴിഞ്ഞ പ്രാവശ്യം വന്ന സെയിം.
അതെ, അപ്പോ അതെ, ഇനി നാട്ടിലെ അടിച്ചുപൊളികൾ തുടങ്ങാൻ പോവാണ്.
ഞങ്ങൾ ഒളിച്ചോടി പോയ ടെൻഷൻ അടിച്ച് പോയ എയർപോർട്ടുമാണ്.
സെയിം കൊച്ചി ഭയങ്കര പ്രത്യേകതയാണ്.
അതുകൊണ്ട് ഈ എയർപോർട്ട് ഭയങ്കര സ്പെഷ്യലാണ് ഞങ്ങൾക്ക്.
അപ്പൊ എല്ലാവരും സർപ്രൈസ് ആക്കാനുള്ള ത്രില്ലിലാണ്, എല്ലാരും കാണാനുള്ള ഭയങ്കര ത്രില്ലിലാണ്.
അതിലിപ്പോ ആഷിംക്ക് ഞങ്ങളെ സർപ്രൈസ് ആക്കുമെന്നപ്പോ ഞങ്ങളെ പേടി. ഞങ്ങൾ നേരത്തെ ഇറങ്ങിക്കണ, അവരെ എത്തിണ്ടാവില്ല ചിലപ്പോ.
അതെ, അപ്പൊ കാണാം അല്ലേ? എല്ലാരും എക്സ്പ്രഷൻ കിട്ടി.
ഞങ്ങൾക്കൊരു പുതിയ സബ്സ്ക്രൈബറിനെ കിട്ടിയിട്ടുണ്ട്.
ചേച്ചി ഇതാ വന്നോണ്ടിരിക്കുന്നുണ്ട്.
അതെ, പുതിയ സബ്സ്ക്രൈബറാണ് ഞങ്ങളെ.
അതെ, ഇതാണ് ഞങ്ങളെ പുതിയ സബ്സ്ക്രൈബർ. ഒരു ഹായ് പറയാം ഞങ്ങള് സബ്സ്ക്രൈബേഴ്സിനോട്. അങ്ങനെ അപ്പം കാണാം.
അപ്പൊ ഗൈസ്, നമ്മള് വിചാരിച്ച പോലെ തന്നെ ആഷിംക്ക് എത്തിയിട്ടില്ല.
ആഷിംഖാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
പിന്നെ ഞങ്ങളെ പൈലറ്റ് പറപ്പിച്ചു വിട്ടിക്കണ് കേട്ടോ, നേരത്തെ എത്തിക്കണ്. എയർ അറേബ്യ കറക്റ്റ് ടൈമും അല്ല, ഒരു നേരത്തെയാണ്.
തീരെ ബോറിംഗ് ഇല്ലാത്ത യാത്രയായിരുന്നു. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു അല്ലേ, കുറച്ചു നേരം
അടിപൊളിയാണ്.
അതെ.
കറക്റ്റ് ടൈം ആവുമ്പോ നീറ്റ്.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന നമ്മളെ എയർ ഇന്ത്യ നമ്മളതല്ലേ, എയർ അറേബ്യ ആവുമ്പോ അതിൻ്റെ ഒരു
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം തീരെ റെസ്റ്റ് ഇല്ലാത്തൊരു വരവായിരുന്നു. ഭയങ്കര ബിസി ഇല്ലേ, ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരു സമയങ്ങളായിരുന്നു.
അതെ.
ഇപ്പോഴും ബിസിയുടെ ഇടയിൽ നിന്ന് വർക്ക് കഴിഞ്ഞിട്ടാണ് നമ്മള് പോരണെങ്കിലും എന്താ പറയാ, ഭയങ്കര ടയേർഡ് ഫീൽ ചെയ്യണില്ല. ഈ പ്രാവശ്യം പർച്ചേസിങ്ങും കാര്യങ്ങളും ഇപ്പൊ പെട്ടെന്നായ കാരണം അങ്ങനെ നമ്മൾ പർച്ചേസിങ് ഒന്നുമില്ല. അപ്പൊ നമുക്ക് ആ ക്ഷീണം ഒന്നുമില്ല, ഹാപ്പിയാണ്. ആഷിംഖാനെ കാണാനുള്ള ഇതിലിങ്ങനെ നിൽക്കുകയാണ്.
അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യട്ടെ ഞങ്ങള്.
വേഗം എല്ലാരും കാണാനുള്ള ത്രില്ലിലാണ്. വീട്ടിൽ പോയിട്ട് അമ്മേനെയും അച്ഛനെയും താത്താമാരെയും മക്കളെയും ഒക്കെ കാണാനുള്ള ത്രില്ലിലാണ്.
ഫൈനലി ഞങ്ങളിവിടെ ഇരുന്ന ഒരു സൈഡില്, ഇനി അവര് വരട്ടെ.
അതെ, ആഷിംക്ക് എപ്പോഴാ വരികയാണാവല്ലേ? ഒരു മിനിറ്റ് പോലും കളയാൻ തോന്നണില്ല.
എപ്പോ വന്നാലും
വേഗം വീട്ടിലെത്താൻ തോന്നുന്നുണ്ട്.
ഇവിടെ ഇരുന്ന് എന്തായാലും ഇനി ഇങ്ങനെ വെയിറ്റ് ചെയ്യട്ടെ.
ആഷിംക്കും സുറുമയും ഞങ്ങളെ വിളിക്കാൻ വേണ്ടി വന്നതാണ്.
അതെ ഗൈസ്, സുർമിയാണ് വണ്ടി ഓടിക്കുന്നത്.
അവരെത്തി. അതെ മാഡം,
ഞങ്ങളെ വീട്ടിലെ പെൺപുലി സുർമി ഞങ്ങളെ വിളിക്കാൻ വന്നിട്ടുള്ളത്. എന്നാ പാട്, സുഖല്ലേ? 2 വർഷായി,
2 വർഷമായി, 2 മാസമായി കണ്ടിട്ട്.
2 മാസമായിട്ടുള്ളൂ. എന്താ പാട്, അടിപൊളിയായിട്ട് എത്തിയല്ലേ? ഇതിപ്പോ ഇവരെ കാത്തുന്ന പോലെ നമ്മള്.
ഞങ്ങൾ കേറ്റി വിട്ടതാ. വീണ്ടും വീണ്ടും ഞങ്ങൾ വരികയല്ലേ.
നിങ്ങള് പുറത്തെത്തി വിളിക്കുമല്ലോ വെച്ചിട്ട് ഞങ്ങള് പുറത്തൊക്കെ
ആ ഇപ്പൊ നിങ്ങൾ കാണുന്നത് അയ്യോ. അങ്ങനെ ഗൈസ്, ആഷിംകാടൻ നിർബന്ധപ്രകാരം ഞങ്ങൾ ശരവണ ഭവനിൽ കയറി. അല്ല, സുർമിയുടെ നിർബന്ധ പ്രകാരം. സുർമിയാണ് ഞങ്ങളെ ഫുഡ്. എന്തായാലും ഫുഡ് കഴിക്കട്ടെ നൈസായിട്ട്. ദോശ ഒക്കെ ഉണ്ടാവും ഇവിടെ. അപ്പൊ അടിപൊളിയാണ്.
അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനോ.
പിന്നെ ശരവണ ഭവനത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അധികം ആൾക്കാരും കഴിച്ചിട്ടുണ്ടാവും.
അതെ,
അതിന്റെ ക്വാളിറ്റി പൊളി.
നല്ല മൊരിഞ്ഞ നെയ്റോസ്റ്റ്.
നാട്ടിലെ ഫസ്റ്റ് ഫുഡ്.
ഇതിലെന്തോ പൂക്കളിട്ട പോലത്തെ അവസ്ഥ.
പിന്നെ ആഷിം ഖാനായിട്ട് ഇറങ്ങിയപ്പോഴും അതെല്ലാം തിന്ന.
അതെ,
അതാണ് സുറുമിയുടെ ഒരു ഭാഗ്യം, ഞങ്ങളെ ഒരു ഭാഗ്യം.
നല്ല ഫുഡുള്ളടത്തേക്ക് എത്തിക്കും ആശങ്ക.
അതെ ഗൈസ്, അങ്ങനെ നമ്മള് അവസാനം മാറഞ്ചേരി എത്തി. ഇത് അധികാരിപ്പടിയാണ്. മാറഞ്ചേരി കഴിഞ്ഞ്. പക്ഷെ നാട് കണ്ടപ്പോ എന്റെ മൂക്കിന്റെ പാലടിഞ്ഞത് ഇതാ ഗ്രൗണ്ട്.
അതെ അതെ, നാട് കണ്ടപ്പോ അതാണ് ആദ്യം ഓർമ്മ വന്നത്.
പെട്ടെന്ന് കണ്ടപ്പോ ആഷിമും ടീമും കൂടി എന്നെ വീഴ്ത്തിയ സ്ഥലം.
അതെ, ഉപ്പാനെ തെരഞ്ഞുള്ള ഒരു പോക്കാണ്. അങ്ങനെ ഉപ്പാനെ കാണാൻ കിട്ടിയിട്ടില്ല. അപ്പൊ
ഫസ്റ്റ് ഞങ്ങൾ ഉപ്പാക്ക് സർപ്രൈസ് കൊടുക്കണമെന്നായിരുന്നു മൈൻഡില്. അപ്പൊ ആഷിമ് കേനഞ്ഞ് ശ്രമിച്ച് ഉപ്പാന്റെ എല്ലാ റൂട്ടും ഉപ്പ രാവിലെ നടക്കാറങ്ങും സുബേസ്കാരൻ കഴിഞ്ഞിട്ട്.
അതെ, അങ്ങനെ ഉപ്പാനെ തപ്പി തപ്പി ഞങ്ങള് പുറങ്ങിൽ പോകാനുള്ള ഇതിലാണ്.
അപ്പൊ തപ്പി ഒരു രക്ഷയില്ല, ഉപ്പാനെ ഇതുവരെ കണ്ടെത്താൻ പറ്റിയില്ല ആഷിമിന്, തോറ്റുപോയി ഞങ്ങള്.
അതെ,
അപ്പൊ ഞങ്ങള് ഇതുവരെ എത്തിയപ്പോ ഞാൻ എന്തായാലും പുറങ്ങില് പോയി സജി താത്താടെ വീട്ടിൽ പോയിട്ട് ഫഹമാനും അവന് ഞെട്ടിക്കാന്ന് വിചാരിച്ചു.
സജിത്താത്ത ആൻഡ് ഫൗമ ഫബി അളിയൻ പാച്ചു
അവര് ഞെട്ടുമെന്ന് അറിയില്ല, എന്നാലും വെറുതെ പോയിട്ട് ചിലപ്പോ ഞെട്ടും, അവർക്കൊന്നും അറിയില്ല തോന്നണ് അല്ലേ, ഒരു ഐഡിയ ഇല്ല.
ചെലപ്പോ ഞെട്ടുമായിരിക്കും. അവര് പ്രതീക്ഷിക്കില്ല.
നോനി എത്തിക്കണെങ്കി
ആ നോന് എത്തിക്കണമെങ്കിൽ ഒരു ഇതില്ല, എന്നാലും പോയോക്കാം. അതാകുമ്പോ ഞാൻ ചായയും കിട്ടും.
ഞാൻ ത്രില്ലിലാണ്.
ആ അവള് ഭയങ്കര ഇതിലാണ്.
അതെ,
കാരണം സജിനായിട്ട് ഒരു ഭയങ്കര ബോണ്ട. ഫാമ ഫബി ഒരു പ്രത്യേക ഇതുണ്ട് ഇവൾക്ക് ബന്ധം പണ്ട് കാലം മുതലേ.
പിന്നെ അത്യാവശ്യം നോനി അടിക്കണോണ്ട് പിന്നെ അങ്ങനെ കണക്ഷനുണ്ട്.
അങ്ങനെ കളക്ഷനുണ്ട്. അപ്പൊ ആ ത്രില്ലിലാണ്.
പബിമോളൊക്കെ കാണാൻ വേണ്ടി ഞാൻ ത്രില്ലിലാണ്.
അപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് ഫസ്റ്റ് സർപ്രൈസ് അവർക്കായിക്കോട്ടെ. ഉപ്പാക്കാണ് ഉദ്ദേശിച്ചത്, പക്ഷെ നടന്നില്ല.
അതെ അതെ, അതെന്തോ അറിയില്ല.
നമുക്ക് അത് അതിന് ശേഷം കൊടുക്കാം. ഓക്കെ, തുറന്നിട്ടായിരിക്കും.
അങ്ങനെ ഞങ്ങൾ സജിത്താത്താടെ അടുത്തേക്ക് പോവാണ്. ഉറങ്ങാണ്.
ഗൈസ്,
Video video video.
ഇവര് ശരിക്കും ഞെട്ടി. എന്താണ്
നീക്കി.
എന്താണ് ചെങ്ങായി പാച്ചും ഞെട്ടി. കാല് കാല് ശ്രദ്ധിക്ക്, ഓലെ കാല് തീരാ. അറിഞ്ഞില്ലല്ലോ കയറേ. അപ്പൊ അത് നമ്മളെ ടീമൊക്കെ അവിടെ ഇരിക്കണ. അള്ളിയണ്ട അപ്പുറത്ത് കാണില്ല എന്നുള്ളൂ. ഇതിലെന്താ ഈ ഫസ്റ്റ് സർപ്രൈസ് എന്താ ഉണ്ടായെന്ന് വെച്ചാല് ഈ മഹാന്റെയിലാണ് ഫോൺ കൊടുത്തത്. മഹാനിയോട് ഫസ്റ്റ് എടുക്കാൻ പറഞ്ഞ് മഹാനിക്ക് പേടിച്ചിട്ട് മഹാന്റെ കൊടുത്ത്. ഫാവുമ താത്താടെ ഫാവുമ ഞെട്ടിട്ട് നെഞ്ഞത്ത് കൈ വെച്ചിട്ട് ഓടി.
അസ്സലാമലൈക്കും.
അപ്പൊ സർപ്രൈസ് നൈസായിട്ട് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല, സോറി ഗൈസ്.
പക്ഷെ അവര് സർപ്രൈസ് ആയി, പക്ഷെ വീഡിയോ കിട്ടിയില്ല.
ആ ആയി, കാരണം നന്നായിട്ട് ഞെട്ടി താത്ത, ഫാവുമ, ഫബി, പാച്ചു, അളിയന് ഇവര് ഈ സൗണ്ടൊക്കെ കേട്ട് ഇവര് ഞെട്ടിപ്പോയി.
എല്ലാവരും അളിയ.
ഞങ്ങൾ ഒരിക്കലും വരുന്നൊരു പ്രതീക്ഷയില്ല. പക്ഷെ വീഡിയോയിൽ നമുക്ക് ഫുള്ളായിട്ട് രംഗം എടുക്കാൻ പറ്റിയില്ല.
അതെ, താത്തൊക്കെ കരഞ്ഞ് ആകെ കണ്ട സന്തോഷത്തിൽ
ആ അപ്പൊ ആഷിംക്ക അതിനൊരു ക്ഷമ ചോദിക്കുന്നു എല്ലാവരോടും. ഓൻ ചോദിച്ചില്ലെങ്കിലും ഞാൻ ചോദിക്കുന്നു, ചോദിപ്പിക്കുന്നു.
ചോദിപ്പിക്കുന്നു എന്നൊക്കെ.
അപ്പൊ നമ്മൾ അടുത്ത ടീമിന്റെ അടുത്ത് പോവാണ്.
അതെ
ഉപ്പ, താത്താടെ വീട്, ബാബി, അങ്ങനെയുള്ള ടീം. പിന്നെ അമ്മ.
അതെ, ചില വൈകുന്നേരത്ത്
അച്ഛൻ അവിടെ ഇല്ല, അച്ഛൻ ഡ്യൂട്ടിയിലാണ്. വൈകുന്നേരം ഞാൻ അച്ഛനെ കിട്ടിക്കും. അപ്പൊ എന്തായാലും അങ്ങോട്ട് പോവാണ്. ഇനി അവിടെ എന്താവും അറിയില്ല, നോക്കാം. ഗൈസ്, ആ നിക്കണ പാന്റും ഒരു ക്രീം ഷർട്ടും പോലത്തെ ഇട്ടിട്ടുള്ള അതാണ് എൻ്റെ ഉപ്പ. മച്ചാ ആ ലെവലിലാണ് നടക്കുക.
ഉപ്പാനെല്ലാവർക്കും അറിയാലോ.
അതൊന്നും ഇന്നും ഉമ്മുള്ള കാലത്തും അങ്ങനെ കണ്ടപ്പോൾ ഒരു സന്തോഷം. അപ്പൊ ഉപ്പ നൈസായിട്ട് ഇങ്ങനെ ഫ്രണ്ട്സിനായിട്ടൊക്കെ അവിടെ ഇരുന്ന് രാവിലെ മെല്ലെ വീട്ടിൽ പോവാണ്.
അപ്പൊ ഞങ്ങൾ ബാക്കിൽ കൂടെ പോയി പിടിക്കും ഉപ്പാനെ.
അപ്പൊ ഞങ്ങൾ ബാക്കിൽ പോയിട്ട് പിടിക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും പോയോക്കട്ടെ. ഭരിച്ചിരുന്നല്ലേ?
ഭരിച്ചിരുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല,
മതി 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 മതി, ബർത്തേ ബർത്തേ ബർത്തേ. ആ അത് കേട്ടുണ്ടോ?
നിങ്ങൾ ഇറങ്ങിക്കോ.
ഈ എടുക്കു, എടുത്തു എടുത്തു വായോ, വായോ, ഇറങ്ങി വായോ.
എന്നാലേ ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. സുറിഞ്ഞിറങ്ങിക്കോ.
ഞാൻ പറഞ്ഞെടുക്കാം.
ഏയ്
നിങ്ങളെ കാത്തിട്ട് എത്ര നേരം ഇവിടെ നിക്കണ്.
എവിടെ?
ഇങ്ങോട്ട് വെയിലത്ത് മാറിട്ട് ഇവിടെ എങ്ങനെ ചുറ്റി പറ്റി നിക്കങ്ങള്.
ഞാനിപ്പോ അവിടെ വന്നല്ലേ. എന്റെ മെച്ചി വീടിയേ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മ ഉപ്പാനെ കണ്ട് ലാസ്റ്റ്
ഉപ്പ ഞെട്ടി.
ലാസ്റ്റാ ലാസ്റ്റാ എത്ര പാലം കണ്ട് ലാസ്റ്റ് വന്നല്ലേ.
ഉപ്പ നൈസായിട്ട് ഞെട്ടി. അല്ല, അവസാനം ഇവിടെ എത്തിച്ചേർന്നെന്ന് പറഞ്ഞതാണ്.
അവസാനം
ഇപ്പൊ അവിടെ ഇവിടെ ഒക്കെ പോയി ക്യാമ്പ് എന്താണ് എക്സസൈസ് ഒക്കെ കഴിഞ്ഞ്, അതെ ഒക്കെ കഴിഞ്ഞ് വന്നിക്കാണ്.
പല തെരഞ്ഞ് ഞങ്ങള് നടക്കണോടത്തൊക്കെ പോയി. അങ്ങനെ അതും വിജയിച്ചു.
ഇനി അടുത്ത ടീമിന്റെ അടുത്തേക്ക് നമ്മൾ പോകും. അപ്പൊ പ്രതീക്ഷിച്ചില്ല വരുന്നേ.
താത്താരെടുത്തേക്കില്ലേ?
ഇല്ലില്ല,
ആ നൈസായിട്ട് ഞെട്ടിക്കണ്.
അതെ.
ഉപ്പ ഞങ്ങക്ക് പരിചയപ്പെടുത്തേന് ഉപ്പടെ ക്യാമ്പാണ്, ടീംസിന്റെ സ്ഥലമാണിത്.
അതെ.
ഇവിടെയാണ് ഉപ്പ ഇരിക്കുക. ഉപ്പടെ ഷെയറാണ് അത്ര. ഇപ്പൊ ഇവിടെയാണ് കമ്പനി അടിക്കുക. ഉപ്പടെ ഫ്രണ്ട്സാണ് അതൊക്കെ.
അത് ചന്തയിലേക്ക് വന്നാലിട്ടാ.
ആ ചന്തയിൽ വന്നാലുള്ള.
അവിടെ വന്നാൽ നമ്മളെ
ആ അതെ അതെ അതെ.
റൈസിങ്ങിൽ പോയാലും പിന്നെ പള്ളിക്കുളം.
ആ പിന്നെ അവിടെ പോയില്ലേ ജിം ഇങ്ങനെ ഒരു
അതാണ് ജിമ്മാണ് നമ്മൾ ഈ ക്യാമ്പ്. അത് അവിടെ പോയാ ആ അവിടെ ആ രാവിലെ അവിടെ എത്ര ആൾക്കാർ വിളിച്ചില്ല, മാസ്റ്റർമാർ, വക്കീലന്മാർ, ഡോക്ടർമാർ, എത്ര എത്ര ആൾക്കാർ വരും അവിടെ.
ആ മെയിൻ. ഇല്ലില്ല, അവിടെ നിങ്ങൾ എത്ര നേരം? ആ ആ
വന്നിങ്ങനെ പോകും. നമ്മൾ 2 മണിക്കൂർ ചിലവാക്കും അവിടെ.
ആ
കാരണം നമുക്ക് പണിയൊന്നുമില്ലല്ലോ അവിടെ ഇരുന്നിട്ടും.
ഓക്കെ. അപ്പൊ ഇപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാണ്. അപ്പൊ ഇനി നമ്മള് നേരെ താത്താടക്ക് പോകാനുള്ള പരിപാടിയാണ്.
ആ.
ഞെട്ടിയാ ഞെട്ടിയാ ഞെട്ടിയില്ലേ? എന്താണ് സുഖല്ലേ?
എന്താണ്?
എല്ലാരും കാണാൻ പറ്റി.
അസ്സലാമലൈക്കും.
ചായ കുടിക്കാ? എന്താണ് ചായക്കടി?
എടുക്കാനില്ലേ?
ഇഡ്ഡലി.
എന്താണ്?
അപ്പൊ ഗൈസ് ബാബി ഞെട്ടി, മക്കളും ഞെട്ടി.
അങ്ങനെ ഭാവി ഞെട്ടി.
അപ്പൊ ഇന്നത്തെ മെയിൻ ഞെട്ടല് ബാബിയാണ്.
ഇതാണ് ഞങ്ങളെ മിച്ചു. മിച്ചു
അപ്പൊ ഇത് നമ്മളെ വീട്ടിലാണ്, എന്റെ വീട്ടിലാണ്. ഉപ്പ വരുന്നുണ്ട്.
ശിബിമോളെ, ഈ ഞെട്ടിയാ?
നല്ല ചായ കുടിയിലാണ്.
സേറാബിയെ ചായ കുടിയില്ല.
ചെക്കനക്ക് ചായ വേണോ?
ഉറങ്ങി നീറ്റ് എല്ലാരും ചായ കുടിക്കുന്ന തിരക്കിലാണ്.
ചായ കുടിക്കാൻ വരി ഗൈസ്. അങ്ങനെ ഇവിടെ അമ്മ കണ്ട് കൊളായി ഗൈസ്. നമ്മളെ സർപ്രൈസോ കൊളായി. ഒന്നുമില്ല, അമ്മ പേടിച്ചിക്കണ്.
പേടിക്ക് നിങ്ങളും മിണ്ടാതെ വന്നാ.
പാവം.
ഞങ്ങള് വെറുതെ വന്നതാ.
കല്യാണത്തിന് വന്നാണ്,
ഏ
വെറുതെ കല്യാണം ഉണ്ട് ഒരു
കല്യാണത്തിന് വന്നാ. അത് പറഞ്ഞിട്ടുണ്ടായില്ലേ?
പക്ഷെ ഒരാള് വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിവിടെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചു.
ഇല്ല. അമ്മ പേടിച്ചിക്കാ.
പേടിക്കില്ലേ ഇനി? ഞാൻ firos ഇനെ കണ്ടപ്പോ വേറെ ഏതോ ആളാന്നാ വിചാരിക്കുന്നത്.
പാവം.
കണ്ടിട്ടും പിടി കിട്ടണില്ല.
അമ്മ വീണ്ടും എന്ത് ഒക്കെ ചോദിക്കണേ.
വിചാരിക്കാതെ വന്ന അങ്ങനെയല്ലെന്ന് പറഞ്ഞൂടെ.
ആ നെഞ്ഞൊന്ന് കൊട്ടി പുറം കൊട്ടി കൊടുക്ക്, പേടിച്ചിക്കണ്.
നിങ്ങൾ പേടിക്കണ്ട.
അല്ലെങ്കിൽ പേടിയാണ്. നിങ്ങളുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട് ഞാൻ, കിട്ടണില്ല.
ഏ ഞങ്ങ രാവിലെ ഇന്നലെ രാത്രി പുറപ്പെട്ടിക്കണ്.
എവിടെ കല്യാണം?
രാവിലെ എത്തി നമ്മളെ താത്താടെ വീട്ടില്.
താത്താടെ ഒരു ഫാമിലി.
അതെ, അവിടെ ഇരിക്കുക, ഞാൻ അതൊക്കെ
എന്നാ വരി ഗൈസ്. ഇവിടെ വലിയ കോമഡി പാവം അമ്മ പേടിച്ച് പാവം.
അമ്മ സർപ്രൈസ് ആവല്ലേ, ഇത് പേടിക്കേത്.
ഇപ്പൊ പുറൊക്കെ കൊട്ടിക്കൊടുത്ത് സെറ്റാക്കി.
കാരണം ഇപ്പണ്ട് പോയിട്ടല്ലേ ഉള്ളൂ, പിന്നെ വിളിച്ചിട്ടും കിട്ടണില്ല.
ആ എന്നെ കണ്ടിട്ട് വേറെ ആരോ പോലെ തോന്നിയത്രേ. അപ്പോ അമ്മക്ക് ഭയങ്കര ടെൻഷനായി.
ഞങ്ങള് വെറുതെ വിളിക്കാം.
ഇനി നമുക്ക് അച്ഛനെയാണ് പിടിക്കാനുള്ളത്.
അതെ,
അച്ഛനെ നമുക്ക് വൈകുന്നേരം വർക്ക് കഴിഞ്ഞ് വരുമ്പോ പിടിക്കാം.
അമ്മ ഇനി ഞങ്ങക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് വന്നതാണോ അതൊക്കെ അമ്മ ടെൻഷൻ അടിച്ചത്.
ബുദ്ധിമുട്ടായിട്ട് വന്നതാണോ? ആ അങ്ങനെ ഭയങ്കര ഇതില് പാവം.
പറയണ്ടേ, പറഞ്ഞില്ലെങ്കിൽ പേടിക്കുന്നൊക്കെ.
അപ്പൊ അങ്ങനെ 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 വിചാരിക്കുമ്പോ എനിക്ക് തോന്നുന്നത് സർപ്രൈസ് വേണ്ടിയില്ല, ഇങ്ങനെ ഒരു പേടിക്കുകയാണെങ്കിൽ.
അതെ, ആ ഞാനിത് പ്രതീക്ഷിച്ചിട്ടില്ല.
എന്തായാലും നമ്മൾ നമ്മളെ വീട്ടിലെത്തി.
എത്തി, സന്തോഷം.
ഓക്കെ, സന്തോഷം.
അമ്മ പേടിച്ചപ്പോ ആകെ ഞാനിതായി.
പോവാന്നൊക്കെ പറഞ്ഞപ്പോ ഞാനേ അതാ ഒന്ന് വിളിച്ചാ കിട്ടാത്തത്.
ആ അതെ അതെ.
ഇരിക്കേ.
ഇപ്പൊ സന്തോഷായില്ലേ?
യെസ്,
ആ ഞേട്ടല് മാറി.
പേടി മാറിയാ? അമ്മടെ ഞെട്ടല് മാറണില്ല എന്നാ പറയണത്. അമ്മ വിറച്ചിക്കണ്.
അന്നെ കണ്ടിട്ടും പിന്നെ എനിക്ക് വേറെ ആളാണെന്ന് തോന്നി.
വേറെ ഒരാളാണെന്നാ നിങ്ങളപ്പ അവിടെ നിന്ന്
ആ
ആ
അതാണ് ഉണ്ടായി.
ഫിറോസിന്റെ ചായയുള്ള ആളാണ് എനിക്ക് തോന്നുന്നത്. ഇത് വിചാരിക്കാത്തല്ലേ,
പ്രതീക്ഷിക്കണില്ലല്ലോ.
ഗൈസ്, അമ്മ ഞങ്ങൾ ഇവള് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അമ്മ ശരിക്ക് ഷോക്കായിട്ടിരിക്കുകയാണ്. ഇപ്പോഴും പേടി മാറിയില്ല. എന്താണ്
വേറെ
ഇനി
സംഭവിച്ചത്?
ആളാന്ന് വിചാരിച്ചു ഞാൻ.
ഇനി വല്ല വയ്യായിക എന്തേലായിട്ട് വന്നതാണോ അങ്ങനെയൊക്കെ ആയല്ലോ.
ആ വയ്യായികയായിട്ട് വന്നതാണോ? ആ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവള് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മളൊരു ഫ്രണ്ട് ഒരു സാധനമായിട്ട് വരും എന്നൊക്കെ. അപ്പൊ അമ്മ അവർക്ക് വേണ്ടിയിട്ട് നൂൽപുട്ടും എന്തൊക്കെ ഉണ്ടാക്കി,
രാവിലെ നിങ്ങൾ പോണില്ലല്ലേ എന്നൊക്കെ.
നൂൽപുട്ടും കറി തേങ്ങാപ്പാല്,
തേങ്ങാപ്പാല്, പിന്നെ കൊട്ടക്കേക്ക്, പഴം, ഇതൊക്കെ റെഡിയാക്കിയിട്ട് ആ ആളെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് ഞങ്ങൾ കടന്നു വരുന്നത്.
ഞാൻ പുഴുങ്ങി
പഴംപൊരി ഉണ്ടാക്കണം, ഉണ്ടാക്കാൻ പോയി.
ആ പഴംപൊരി ഉണ്ടാ. അപ്പൊ എല്ലാം സെറ്റാക്കി ഇരിക്കുകയാണ്. ഇനി ഞങ്ങള് അത് തിന്നും, അത്രേ ഉള്ളൂ. സംഭവം അടക്കാവില്ല. പക്ഷെ അമ്മ ശരിക്ക് ഏറ്റവും ഇപ്പൊ ടോപ്പ് ഞെട്ടല് ഷോക്കും സർപ്രൈസും ആയത് അമ്മയാണ്.
വന്നത് അമ്മയ്ക്കാണ്. കാരണം കല്യാണമുള്ളതൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ വിളിക്കുന്നൊന്നും.
അമ്മ പറയാണ്, അമ്മ പറയാണ് ഇത് വല്ല അറ്റാക്ക് എന്തെങ്കിലും ആളാണ് കാണുന്ന വെച്ചെങ്കിൽ അപ്പൊ തട്ടിപ്പോന്ന്. അല്ല ഇതെല്ലാം അമ്മ പേടിച്ചേ.
ശരി തന്നെയല്ലേ പെട്ടെന്ന്.
അമ്മ ഇപ്പോഴാണ് ചിരിക്കണത്, ഇതുവരെ പേടിച്ചിരുന്നത്.
അമ്മ പേടിച്ചിക്കണ്, പറയാതെ വന്ന് ചീത്ത അറിയണ പോലെ ഇരുന്നോ.
ആ സത്യം. ഇപ്പൊ ഒന്ന് ഓക്കെ.
അതെ, അമ്മ ഇന്നലെ ഞാൻ വിളിച്ചപ്പോ കൂടി പറഞ്ഞോളൂ കാണാൻ
അപ്പൊ എന്തായാലും
അതെ, നിങ്ങൾ അകത്തിരുന്നാ മതി.
പറ്റാത്ത വിഷമം.
അച്ഛൻ വരുമ്പോ കൊണ്ട് പുറത്തേക്ക് വന്നതിന് ശേഷം കൊണ്ട് പുറത്തേക്ക് വന്നാൽ മതി.
അല്ല, നമ്മളെ എടപ്പാളെന്ന് കാണാം. ആ അതാ എടപ്പാളെന്ന് കാണണം നല്ലേ.
പുറത്തുനിന്ന് കാണാലോ, പുറത്തേക്ക് പോകും വേണ്ടേ പുറത്തേക്ക്.
ഇൻഷാ അല്ലാ എന്തായാലും സെറ്റാക്കാം നമ്മക്ക്.
അതല്ല, അമ്മ പറഞ്ഞു പറയട്ടെ, അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിച്ചിട്ട് ഇന്നങ്ങനെ സ്വപ്നം കാണുക, 2
ആ ആ പറയാം.
ആ ഞാൻ 2-3 ദിവസം അടുപ്പിച്ച് ഇവിടെ കാണാനില്ല.
ദിവസമായിട്ട് ഇന്നെ ഞാൻ കാണാ.
ഇവിടെ ചെറിയ കുട്ടിയാണ്.
ഉം, ഉം, ഉം.
ആ 14 വയസ്സിന്റെ കാണാനില്ല, കുട്ടീനെ കാണാനില്ല വെച്ചിട്ട് ഞാൻ തെരഞ്ഞിങ്ങനെ നടക്കുക.
ഉം, ഉം, ഉം.
അപ്പൊ എനിക്ക് ഇതാവുണ്ട്. 2-3 ദിവസം അങ്ങനെ കണ്ടപ്പോഴേ ഭയങ്കര വിഷമായി, എന്താവോ ഏതാവോ എന്നുള്ളതായി. അത് ഞാനോട് പറഞ്ഞല്ലോ, 2-3 ദിവസം അടുപ്പിച്ച് ഇത് കാണാനാവും.
അതെ അതെ, ഞാൻ അവളോട് പറഞ്ഞേ.
സർപ്രൈസ് ആവും.
ആ, അതിന് വേണ്ടിട്ട് ഒരു സംഭവം ഇട്ടാണ്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാൻ പറ്റിയിട്ട് നന്ദി. ആരെങ്കിലും ടിക്കറ്റ്
എടുത്തു തന്നിട്ടല്ലേ? അതെ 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 അതെ.
മനുഷ്യന്മാർക്കൊന്ന് കാണാനെങ്കിലും ചെയ്യാതെ.
അതെ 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 അതെ.
അപ്പൊ ആണ് സ്വപ്നം കാണുമ്പോ ഒന്ന് കാണാൻ.
അമ്മടെ നാവ് പൊന്നാവട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ.
വരാൻ പറ്റട്ടെ. അങ്ങനെ ഉച്ചയായി, ഞങ്ങളൊന്ന് കിടന്നുറങ്ങി. ഉച്ചയായി, അമ്മേനായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അതെ, പിന്നെ അച്ഛനക്ക് സർപ്രൈസ് കൊടുക്കാനുള്ളതാണ്. അപ്പൊ ഈ
അച്ഛന് നല്ല ഡൗട്ട് അടിച്ചിരിക്കുന്നു. പക്ഷെ ഞങ്ങള് വന്നല്ല, ഇതെന്താ ഇത് എന്നുള്ളൊരു ഡൗട്ട് അടിച്ചിരിക്കണല്ലേ?
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നേരെ പോയിട്ട്. അച്ഛൻ എടപ്പാൾക്ക് വരും. അമ്മ പറഞ്ഞ് വിളിപ്പിച്ചിട്ടുണ്ട്, എന്തോ ഐഡിയ ഒക്കെ പറഞ്ഞ് വിളിപ്പിച്ചിട്ടുണ്ട്. അച്ഛനക്ക് ഡൗട്ട്, ഈ എന്തിനാ വരുന്നതെന്ന് ചോദിക്കണ്ട നമ്മളോട്. അപ്പൊ നമുക്ക് ഉച്ചക്ക് വൈകുന്നേരം വേണം അച്ഛനെ അവിടെ നിന്ന് കാണാന്. പിന്നെ ഞങ്ങക്ക് ഡ്രസ്സ് എടുക്കാനുണ്ട്. അപ്പോ എന്തായാലും അവിടെ വെച്ച് കാണാം.
നോക്കാം, എന്താവും അച്ഛന്റെ
എന്തായാലും ഫുഡ് കഴിക്കട്ടെ, നല്ല കരിമീനും എന്തൊക്കെ ആയിട്ട് നമ്മ കായലോരം ഓക്കെ അതും കാണിക്കാം.
നോക്കട്ടെ.
അങ്ങനെ നമ്മളെ ഫുഡ് വന്ന്, മീൻ മീന് വരാണ്ട് കണ്ണനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ തിലോപ്പിയും അമ്മ കഴിക്കൽ തുടങ്ങി. ഇവിടെ സൂപ്പർ ഫുഡാണ്.
സാമ്പാറും നല്ല മീൻകറിയും അച്ചാറും, രക്ഷയില്ലട്ടോ.
ഓ, സീനാണ്. അപ്പൊ കായലിന്റെ അടുത്ത്, അതാണ് ഈ കായലോരം എന്ന് പേര് വീണത്. സെറ്റ്.
ഞങ്ങള് കായൽ വഴി ഓടിച്ചു.
ഗൈസ്, അപ്പൊ അങ്ങനെ എന്റെ തിലോപ്പി വന്ന് അമ്മക്ക് ഇതാ കണ്ണ വലുതാട്ടാ, അവൾക്കും ഇതാ. ഗൈസ്, അമ്മക്ക് കൊടുത്ത കണ്ണനാണ് അമ്മ പകുതി മുക്കാലുക്ക് തന്നിക്കണ്. ചെറിയൊരു പീസ കഴിച്ച പാവം. എന്താ തിന്നാത്തമ്മ?
ടേസ്റ്റ് തോന്നുന്നില്ല, എന്താണ്?
ആ, അപ്പൊ മാർക്കറ്റ് ഇടിയോലോ വരെ.
അമ്മക്ക് രസമുണ്ട്.
അവർക്ക് തിന്നുമ്പോഴും അങ്ങനെ എനിക്ക് ടേസ്റ്റ് തോന്നുന്നു.
ആ, അമ്മക്ക് പറ്റാഞ്ഞിട്ടാണ്. സംഭവം ഇവിടെ അടിപൊളി. ഞാൻ അതാ തിലോപ്പി പുള്ളിയാണ്. ഫുഡ് ഏകദേശം തീരാനായി. ഇനി കണ്ണനും നോക്കാം ടേസ്റ്റ്. പക്ഷെ ഒരുപാട് മീനായി പോയിട്ടാ. എന്തായാലും കഴിക്കട്ടെ ഗൈസ്.
നിങ്ങൾ ഓരോ കണ്ടാ?
ആര് പറഞ്ഞു? എന്തൊക്കെ പറയുന്നേ?
ആരെങ്കിലും പറഞ്ഞാണോ ചോദിക്കുന്നത് തലപ്പാട് വളവെന്ന്?
ആ, അത് ശരി.
ഞങ്ങളെ
പറയണ്ടേ?
ഞങ്ങള് സർപ്രൈസ് ആക്കുക.
സർപ്രൈസ് ഒക്കെ കൊളായി.
അവിടെ പൊട്ടിയിട്ട്.
ആ, ഇല്ല, ഇല്ല, ഇല്ല.
വന്നപ്പോ മനസ്സിലായിണ്ടാവും.
എവിടെ വണ്ടി?
ഞങ്ങള് വന്ന മനസ്സിലായാ?
ഞങ്ങൾ അത് എടപ്പാൾക്ക് വരാൻ പറഞ്ഞു.
അവിടെ കാറ്.
അത് കാണില്ല, ഇരുട്ടല്ലേ.
അത് ഞാൻ ശ്രദ്ധിച്ചില്ല കാറവിടെ.
ആ.
അവിടെ കാറിക്കണത് അത് കാണില്ല അങ്ങോട്ട്.
പക്ഷെ അച്ഛൻ ഞെട്ടിയിട്ടില്ല.
ഞാൻ
ഞങ്ങള് കണ്ട് ഞെട്ടിയില്ല.
ആ ഞാൻ എന്താ മുഴുവനെ കാണും ചെയ്തില്ല.
എന്താ എന്താണെന്നുള്ള വിചാരിച്ചു.
കാണില്ലേ, ഇവളെ മാത്രം കാണുന്നുള്ളേ.
ടെൻഷനായിണ്ടാവല്ലേ?
ആ
നമ്മളപ്പി അങ്ങനെ തന്നെ ഞെട്ടില്ല. അമ്മ ഞെട്ടി.
അല്ല, എന്ത് ആരും നോക്കി.
അല്ല, അച്ഛൻ പേടിച്ചു ധ്രുവനെ കണ്ടപ്പോ.
അങ്ങനെ കാണുമ്പോ
ധ്രുവനെ മാത്രം കാണുന്നുള്ളല്ലോ.
അച്ഛൻ എന്താ ഫസ്റ്റ് ഇന്നെ കണ്ടപ്പോ വിചാരിച്ച്?
ആ വിചാരിച്ചെന്ന് പറഞ്ഞാ ഞാനാകെ ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി.
അതന്നെ
അച്ഛൻ ആകെ ഞെട്ടി, ഇവളെ മാത്രം
പക്ഷെ
ആ എന്താ
കാണുന്നുള്ളൂ, ധ്രുവനെ കാണില്ലല്ലോ.
ഷോക്കില്
നിങ്ങള് സാധനം ആക്കിയാ കൊടുത്തയച്ചിന്റെ എടപ്പാൾക്ക് എന്ന് പറഞ്ഞിട്ട് അമ്മ എടപ്പാൾക്ക് ഇത് വാങ്ങിക്കാൻ വേണ്ടി തന്ന്, കൊടുത്തയച്ച സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്ന് അങ്ങനെ അവിടെ ഉണ്ട്. എടപ്പാൾക്ക് വരാൻ നിൽക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ വരണില്ല പറഞ്ഞു അമ്മോട്. പിന്നെ ഇപ്പൊ ഇവിടെ വന്നപ്പോഴല്ലേ
ഇവിടെ വന്നിട്ട് പെട്ടിയെ കണ്ടുള്ളൂ
അച്ഛൻ
ആദ്യം
ആദ്യം.
പെട്ടിയ.
ജീവൻ ഒറ്റക്കല്ലേ കണ്ടേ?
ആ
ആ
അപ്പൊ ഒരു ഇത് ഞാൻ ഒറ്റക്ക വന്നേ,
ഞാനും വിചാരിച്ചു അച്ഛൻ ഇങ്ങനെ അന്തം വിട്ട നോക്കുന്നത്.
ആ ഒറ്റയ്ക്ക് വന്ന് പറഞ്ഞപ്പോ ആകതാ എന്തപ്പ ഇത് ഒന്നും വരണ ഇന്നലെ ഒന്നും പറഞ്ഞില്ല.
എന്താ സംഭവം മനസ്സിലായില്ല. ഇന്ന കണ്ടില്ലല്ലോ, അതാണ്.
ആ
ഫിറു ആണെങ്കി സൈഡില് ഒളിച്ചെന്ന് വീഡിയോ എടുക്കും.
അല്ല, എന്നാലും ഒരു സൂച ഒരു പ്രശ്ന ഒരു ഇതും വന്നിട്ടില്ലല്ലോ.
ആ,
വരേണ്ട കാര്യം സാധനം കൊടുത്തയച്ചത് മേടിക്കാൻ വേണ്ടി എടപ്പാൾക്ക്
പറഞ്ഞിട്ടില്ലല്ലോ വരുന്നത്.
ആ.
അമ്മ പോയി.
അത്ര അറിയുള്ളൂ.
അമ്മ
അതാണ്
ആ ആ
മേടിച്ച് ഇന്ന് രാവിലെ.
അമ്മ മേടിച്ച്.
ആ
ആ, ഭയങ്കരായിട്ട് മേടിച്ച്.
ഞാന് ഫിറൂനെ കണ്ടിട്ടേ വരാൻ
എന്നെ കണ്ടേ ഫസ്റ്റ്.
രാവിലെ രാവിലെ എത്തിയാ?
ആ, ഞങ്ങ രാവിലെ എത്തിക്കൂടെ.
ആ
അപ്പൊ രാവിലെ എത്തിയപ്പോ ഞാൻ എത്ര വിളിക്കുന്നുണ്ട് സുജയ്ക്ക്.
അപ്പൊ അതൊക്കെ ഞങ്ങൾ
സർപ്രൈസ് ആക്കാൻ
ഞങ്ങള്
അഭിനയിക്കല്ലേ.
അത് ശരി, ഈ ആളെത്തിയ സാധനം
പറയണ്ട,
ഇവര് പുറത്തേക്ക് പറയണ്ട,
കൊടു.
ആ, അഭിനയിക്കല്ലേ.
ഇതാക്കാൻ വീഡിയോ പിടിക്കാൻ സർപ്രൈസ് ആക്കാച്ചിട്ടാണ്.
അഭിനയിക്കല്ലേ.
ഞങ്ങള് ചെറുക്കം പോയി
എന്താ ആകെ ഒരു
അച്ഛൻ കൊറേ വിളിച്ചിരുന്നു.
ചെറുക്കം പോയി ഫുഡ് കഴിച്ച്.
കുറഞ്ഞ് 63 വയസ്സല്ലേ, 62 വയസ്സായിക്ക് കൊറേത്.
കൊറേ
അയ്യോ ഞെട്ടിപ്പോയി.
അള്ളാ.
ഞെട്ടി പോയില്ലേ?
ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ അത് ഞാൻ എന്ത് ഇത് ഒരു ഇതുമില്ലല്ലോ.
വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്.
ഒരു
അതന്നെയാണ്, ഒരു ഹിന്ദു ഉണ്ടായിട്ടില്ലല്ലോ. കല്യാണം ഉണ്ടെന്ന് കൂടി പറഞ്ഞു കേട്ടിട്ടില്ല.
അതാണ് അതാണ്.
അങ്ങനെ.
കല്യാണം മാത്രല്ല, എന്താ.
ഞാനേ വരണ ആളാണെന്ന് വിചാരിച്ച് ഫിറൂനെ കണ്ടിട്ട്. അപ്പൊ ആ ആൾക്കും താടിയൊക്കെ ഉണ്ടല്ലേ, ഫിറൂന്റെ പോലെ തന്നെ.